യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ.
കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് പോകേണ്ടുന്ന ട്രെയിൻ എത്തി. 20 മിനിറ്റ് വൈകിയാണ് എത്തിയത്. ഇപ്പോൾ സമയം 11 മണി കഴിഞ്ഞു. വെളുപ്പിനെ 4 മണി ആയപ്പോഴേക്കും പാലക്കാട് എത്തി.
കാപ്പി കാപ്പി കാപ്പി, ചൂട് കാപ്പി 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 കാപ്പി.
ഞങ്ങളുടെ ഈ ഒരു യാത്ര എങ്ങോട്ടാണ് എന്ന് കുറച്ചു പേർ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ പോകുന്നത് പളനിയിലേക്കാണ്. കാറ്റാടിപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും അതിനിടയിലുള്ള ചെറിയ ചെറിയ വീടുകളും മലനിരകളും നല്ല ഭംഗിയാണ്. ഇരുവശങ്ങളിലെയും മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര ചെയ്യുമ്പോൾ മനസ്സൊരുപാട് ശാന്തമാകും. എൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്ര മൂകാംബികയിലേക്കായിരുന്നു കേട്ടോ. നിങ്ങൾ ആദ്യമായി ട്രെയിനിൽ യാത്ര ചെയ്തത് എങ്ങോട്ടേക്കായിരുന്നു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. രാവിലെ 6:50 ആയപ്പോഴേക്കും പളനി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് 10 രൂപയാണ് ചാർജ് ആയത്. രാവിലെ തന്നെ ദർശനം നടത്താനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ബസ്സിൽ നിന്നിറങ്ങി ഞങ്ങൾ നേരെ പോയത് ഫ്രഷപ്പ് ആകാൻ വേണ്ടിയാണ്. കഴിഞ്ഞ തവണ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞങ്ങൾ ഓട്ടോയിൽ വന്നിറങ്ങിയതും ഇത്തവണ ബസ്സിൽ വന്നിറങ്ങിയതും രണ്ടും രണ്ട് സ്ഥലത്തായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ കറങ്ങിത്തിരിഞ്ഞു. അവസാനം ദേ ഇവിടെ എത്തി. ഒരാൾക്ക് 20 രൂപയാണ് ചാർജ്. അപ്പോൾ പിന്നെ ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.